നമസ്കാരം. ബിജെപിക്കെതിരെ ശിവസേന. പരീക്കറുടെ ചിത കത്തിത്തീർന്നിട്ട് മതിയായിരുന്നു ബിജെപിയുടെ നാണം കെട്ട ഈ രാഷ്ട്രീയ കളി. മുഖ്യമന്ത്രിയായിരുന്ന മനോഹർ പരീക്കറുടെ മരണത്തിന് പിന്നാലെ ഗോവയിൽ അധികാരം നിലനിർത്താൻ BJP നടത്തിയ നീക്കങ്ങളെ വിമർശിച്ച ശിവസേന പത്രം സാമ്ന. പരീക്കറുടെ ചിത കത്തിത്തീർന്നിട്ട് മതിയായിരുന്നു ബിജെപിയുടെ നാണം കെട്ട ഈ രാഷ്ട്രീയ കളിയെന്ന് ശിവസേന പറയുന്നു. ജനാധിപത്യത്തിന്റെ ഭീകരാവസ്ഥയാണ് കണ്ടതെന്നും സത്യപ്രതിജ്ഞ ചടങ്ങിന് തിങ്കളാഴ്ച വരെ കാത്തിരുന്നെങ്കിൽ എന്താണ് സംഭവിക്കുകയെന്നും സാമ്ന എഡിറ്റോറിയൽ പറയുന്നു. ചിത കത്തുമ്പോൾ അധികാരക്കൊതിയന്മാർ പരസ്പരം കഴുത്തിന് പിടിക്കുകയായിരുന്നു. പരീക്കറുടെ ഭൗതിക ശരീരത്തിൽ അർപ്പിച്ച പൂക്കൾ പോലും വാടിയിട്ടുണ്ടാവില്ല. ദാവലിക്കറിനെയും സർദാശയെയും കോൺഗ്രസ് സ്വന്തമാക്കുമോ എന്ന ഭയമാണ് ഇതിനു പിന്നിലെന്നും സാമ്ന എഡിറ്റോറിയൽ പറയുന്നു. 19 MLA-മാരടങ്ങുന്ന ഭരണകക്ഷിയിൽ രണ്ടുപേരെ ഉപമന്ത്രിമാരാക്കിയത് നാണക്കേടാണെന്നും ശിവസേന പറയുന്നു. ബിജെപിക്കെതിരെ അടുത്ത കാലത്തായി വലിയ രീതിയിലുള്ള വിമർശനങ്ങളുമായിട്ടാണ് ശിവസേനയും ശിവസേനയുടെ നേതാക്കളും മുന്നോട്ട് വരുന്നത്. ഒരു ഘട്ടത്തിൽ തിരഞ്ഞെടുപ്പിൽ സഖ്യം പോലും ഉണ്ടാവില്ല എന്ന രീതിയിലേക്ക് വരെ ശിവസേനയും BJPയും തമ്മിലുള്ള ബന്ധം ഉലഞ്ഞിരുന്നു. പിന്നീടാണ് ഇരുവരും തമ്മിൽ ഈ തിരഞ്ഞെടുപ്പിൽ സഖ്യത്തിലെത്താം എന്നുള്ള സാഹചര്യത്തിലേക്ക് വരുന്നത്. എന്തായാലും ഗോവയിൽ ബിജെപിക്കെതിരെയുള്ള ശിവസേനയുടെ ഈ തുറന്ന പ്രഖ്യാപനം വലിയ രീതിയിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾക്ക് കളമൊരുക്കുമെന്നാണ് ഗോവയിലെ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. News desk, National News.
ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. നല്ല പെരുമാറ്റവും അച്ചടക്കവും ഉള്ള സ്റ്റാഫുകളുള്ളത് തന്നെയാണ് നിങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ ശക്തിയും മേന്മയും.
ഇവിടുത്തെ സ്റ്റാഫുകളിൽ ഭൂരിഭാഗവും ജ്യോതി മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിറങ്ങിയവരാണ്.
എവിടെയാ ജ്യോതി ഇൻസ്റ്റിറ്റ്യൂട്ട്?
നമ്മുടെ കാഞ്ഞങ്ങാട്.
കാഞ്ഞങ്ങാടോ?
ഏട്ടന് ഒരേ നിർബന്ധം, ഇവിടം വരെ ഒന്ന് വരണോന്ന്.
ഇവിടം വരെ വന്ന് ഒന്ന് അഭിനന്ദിക്കണം തോന്നി, അതാ വന്നത്. ജ്യോതി ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകുന്നത് മികച്ച വിദ്യാഭ്യാസം മാത്രമല്ല, നല്ല പെരുമാറ്റം കൂടിയാണ്. സർക്കാർ അംഗീകൃത കോഴ്സുകളും മികച്ച തൊഴിലവസരങ്ങളും നൽകുന്ന ജ്യോതി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് നിങ്ങളുടെ മക്കളെ ധൈര്യപൂർവ്വം പറഞ്ഞയക്കാം. ഞാൻ guarantee.
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.